ജയിലിൽ തടവുകാരെ സന്ദർശിക്കുക എന്നുള്ള ഏക കാര്യമാണ് ചെയ്തത്. അതിലെന്താ മഹാപരാധം? ഇതിനു മുമ്പും ജയിലിലെ തടവുകാരെ കണ്ടില്ലേ? പണ്ടാണെങ്കിൽ ജയിലിലെ തടവുകാരെ കാണാൻ കമ്മ്യൂണിസ്റ്റുകാരെ അനുവദിക്കൂല. കയ്യൂർ സമരത്തിൽ പങ്കെടുത്ത 4 പേരെയും കൊന്നിട്ട് കുഴിച്ചിട്ടത് ബന്ധുക്കളെ പോലും അറിയിക്കാതെയല്ലേ? എവിടെയാണ് ആ കയ്യൂർ സമരത്തിൽ പങ്കെടുത്ത 4 പേരുടെ മൃതദേഹമെന്ന് ആർക്കെങ്കിലും പറയാൻ കഴിയുമോ? മൊയ്യാരത്തെ ശങ്കരനെ എവിടെയാ കുഴിച്ചിട്ടത്? കോൺഗ്രസ്സുകാരനായിരുന്നില്ല അദ്ദേഹം? കോൺഗ്രസിന്റെ ചരിത്രം അന്നത്തെ കോൺഗ്രസ്സുകാർക്ക് പറഞ്ഞു കൊടുത്ത ആളായിരുന്നില്ലേ അദ്ദേഹം? അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകാരിപ്പോൾ ജയിലിൽ പോയി പ്രതികളെ കണ്ടതിലൊന്നും വലിയ തെറ്റ് ആർക്കും പറയാൻ കഴിയില്ല. ഇതിപ്പോൾ ആദ്യമായി ചെയ്യുന്ന കാര്യമല്ല, മുമ്പും പോയിട്ടുണ്ട്. കയ്യൂർ സമരത്തിൽ പങ്കെടുത്തതിന് തൂക്കിലേറ്റുന്നതിന് മുമ്പ് അപ്പൂപ്പനെയും ചിരുകണ്ഠനെയും കുഞ്ഞുമ്മ നായരെയും അബൂബക്കറെയും അവിടെ പോയി കണ്ടത് കൃഷ്ണപ്പുള്ളിയും PC ജോഷിയുമായിരുന്നു. അതുപോലെ KV Kunhiraman തികച്ചും നിരപരാധിയാണെന്ന് മാത്രമല്ല, കേസിൽ കോടതി ആദ്യം പറഞ്ഞു നിങ്ങൾ പോയിക്കോ വീട്ടിലേക്ക് എന്നാണ്. ഏത് ഇവർ കുറ്റക്കാരാണെന്ന് പറഞ്ഞിട്ടുള്ള വിധി വന്നപ്പോ കോടതി പറയുന്നു നിങ്ങളുടെ പേരിലൊന്നുമില്ല ഉള്ളത്, നിങ്ങൾ ഈ കേസിൽ കൊലപാതകം നടന്നതിന് ശേഷം പ്രതികളെ കണ്ടിട്ടുണ്ട്, പ്രതികളെ കണ്ടതിന്റെ പേരിലല്ലേ ഇവരെ പേരിൽ ഇപ്പോ ശിക്ഷ വന്നത്. കുറ്റക്കാരാണെന്ന് കോടതി പറഞ്ഞപ്പോ കോടതി തന്നെ അവരോട് പറഞ്ഞു നിങ്ങൾ വീട്ടിലേക്ക് പോയിക്കോ. യഥാർത്ഥത്തിൽ കുറ്റക്കാരായ ഗൗരവമായ കുറ്റം ചെയ്തവരാണെങ്കിൽ അന്ന് വീട്ടിൽ പോകാൻ വിടുവോ? മാത്രമല്ല 24 പ്രതികളിൽ 14 ആളെ പേരിലും എടുത്തത് വ്യത്യസ്തങ്ങളായ കാര്യങ്ങളാണ്. അതുകൊണ്ട് അതിൽ വലിയ കാര്യമൊന്നുമില്ല. പ്രതികളെ കാണാൻ പോയി എന്നത് മാത്രമാണ് EP ജയരാജനായാലും P ജയരാജനായാലും ഞാനായാലും ചെയ്തത്.
പ്രതിയല്ല, അവർ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തിയവരാണ്.
അത് അന്തിമ തീരുമാനമായില്ല. തൂക്കിക്കൊല്ലാൻ വിധിക്കപ്പെട്ടവരായിരുന്നു മൊകേരിയിലെ പ്രദീപനടക്കമുള്ളവർ. ആ പ്രദീപനെ മേലെയുള്ള കോടതി പറഞ്ഞു തൂക്കിക്കൊല്ലേണ്ട കാര്യമേ ഇല്ല. എൻ്റെ ശിക്ഷ എന്തായിരുന്നു എന്നറിയില്ലേ? എന്നെ ജയിലിലേക്ക് അയച്ചിട്ടില്ലേ? എൻ്റെ ശിക്ഷ അന്ന് വിധിക്കുന്ന സമയത്ത് ഞാനിങ്ങനെ അന്തം വിട്ടുപോയി. എനക്കും കുറച്ച് നിയമപരിജ്ഞാനം ഉണ്ടല്ലോ. അന്നത്തെ വിധി പകർപ്പിൽ കോടതി ഒപ്പിട്ട ആ വിധിന്യായത്തിന്റെ ഒരു തെറ്റ് ചൂണ്ടിക്കാണിച്ചതെന്ന് റീഷാള. കഠിന തടവ് എന്ന് ഒരിക്കലും നിയമത്തിൽ കോടതിയലക്ഷ്യ കേസിന്റെ ശിക്ഷയിലില്ല. സിമ്പിൾ ഇംപ്രസ്മെന്റ് എന്നാണ്.
അത് കഠിന തടവെന്ന് വിധിന്യായം എഴുതിയ ജഡ്ജിമാർ നാട്ടിലില്ലേ? അതുകൊണ്ട് ഇപ്പൊ വന്നിട്ടുള്ള ജഡ്ജ്മെന്റ് അല്ല അന്തിമമാണെന്ന് പറയാൻ കഴിയില്ല. ഇതേ ജഡ്ജിയല്ലേ 2 ദിവസം മുമ്പ് അതേ കുഞ്ഞിരാമനോട് പറഞ്ഞ വീട്ടിൽ പോയിക്കോന്ന്. അപ്പോ നമ്മള് പ്രതികളാണ് എന്ന് പറയുന്നതിന്റെ കാരണം ഇപ്പോഴും ശിക്ഷിക്കപ്പെട്ടെങ്കിലും ഒരു കോടതിയിൽ നിന്നാണ് ശിക്ഷ വന്നത്. അതിന്മേൽ അപ്പീലുകൾ അവകാശമുണ്ട്. അന്തിമ കോടതിയിൽ നിന്ന് ചിലപ്പോൾ ശിക്ഷ കൺഫേം ചെയ്തെന്നും വരാം. ചിലപ്പോൾ അന്തിമ കോടതിയിൽ പോയാൽ തൂക്കിക്കൊല്ലാൻ വിധിച്ചെന്നും വരാം. എന്നാൽ അന്തിമ കോടതിയിൽ പോയാൽ ഇവർ നിരപരാധികളാണെന്ന് പറഞ്ഞ് വിട്ടയക്കാനും സാധ്യതയുണ്ട്. രണ്ടുമുണ്ട് സാധ്യത. അതുകൊണ്ട് കേസിൽ പെട്ടു എന്നുള്ളത് കൊണ്ട് മാത്രം അവരെ പോയി സന്ദർശിച്ചുകൂടാ എന്നത് പറയാൻ പറ്റില്ല. അങ്ങനെ സന്ദർശിക്കാൻ പാടില്ലെന്ന് പറഞ്ഞാൽ സെഷൻസ് ജഡ്ജി നാളെ തടവുകാരെ കാണാൻ പോകാൻ പാടില്ല. സെഷൻസ് ജഡ്ജി പോകാറുണ്ട്. ഇന്ന് നിലവിലുള്ള ഉപദേശക സമിതിയുടെ ചെയർമാനാണ് സെഷൻസ് ജഡ്ജി. അവർ പോകുന്നത് തെറ്റാണെന്ന് പറയാനേ കഴിയില്ല. തടവുകാർ.